കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഈ സമീപകാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. അക്കാര്യത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്കോ സാമൂഹ്യ പ്രവർത്തകർക്കോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കോ എതിരഭിപ്രായമുണ്ടെന്ന് തോന്നുന്നില്ല. ഏതാണ്ട് നാലര മാസം കഴിഞ്ഞു അവിടെ അത്രയും വലിയ ഒരു ദുരന്തമുണ്ടായിട്ട്. ഇതുവരെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടില്ല. ദുരിതബാധിതർക്ക് വാസയോഗ്യമായ ഭവനം ലഭ്യമാക്കുന്നതിന് കഴിഞ്ഞ ദിവസം അവിടെ കൂടിയ കരട്, അതായത് ആരൊക്കെയാണ് ഇവിടുത്തെ ദുരിതബാധിതർ, അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ കരട് പട്ടിക. ഏതും അങ്ങനെയാണല്ലോ, ഒരു കരട് പട്ടിക ഉണ്ടാക്കുമ്പോൾ ആ പട്ടികയിൽ തന്നെ എത്രയോ എണ്ണം ഇരട്ടിച്ചു, പത്ത് എഴുപത് എഴുപത്തേഴോളം പേരുകൾ ഇരട്ടിച്ചു എന്നാണ് പറയുന്നത്. ആകെ പത്ത് മുന്നൂറ് ആൾക്കാരാണുള്ളത്. ആ മുന്നൂറ് ആൾക്കാരുടെ കരട് ലിസ്റ്റിൽ എഴുപതും എഴുപത്തിയേഴും എണ്ണം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നോക്കിയാണ് ഇവർ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്? എങ്ങനെയാണ് അവർ ലിസ്റ്റ് തയ്യാറാക്കുന്നത്? ഈ വീട് നഷ്ടപ്പെട്ടവരെ, അർഹരായവരെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് ഏത് മാനദണ്ഡം അനുസരിച്ചിട്ടാണ്, ഏത് മാർഗം അനുസരിച്ചിട്ടാണ്? വളരെ എളുപ്പത്തിൽ അത് കണ്ടെത്താൻ കഴിയുന്നതാണ്. അതന്നെയാണ് സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ആ നഷ്ടപരിഹാരം എത്രത്തോളം വൈകിക്കാം, എങ്ങനെ കൊടുക്കാതിരിക്കാമെന്ന് സർക്കാർ ആലോചിക്കുന്നത്. നോക്കൂ, സർവകക്ഷി യോഗം നടന്നിട്ടുണ്ട് അവിടെ ഇതിനു മുമ്പ്. ആ പഞ്ചായത്തിൽ വെച്ച് അവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും നേതാക്കന്മാർ ചേർന്നിട്ട് അവിടെ ആർക്കൊക്കെ വീട് നഷ്ടപ്പെട്ടു, ആർക്കൊക്കെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായ കണക്കുകൂട്ടൽ നടത്തി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റ് നടപ്പിലാക്കിയാ പോരെ? വയനാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ ആ പണം വന്നിട്ടുള്ളത്? അത് ചെലവഴിച്ചാ പോരെ? ഇനി സർക്കാരിന് സംശയമുണ്ട്, ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടെങ്കിൽ അറുപത് വർഷത്തിലധികമായി അവിടെ താമസിക്കുന്ന അവിടുത്തെ സാധാരണക്കാരുണ്ട്. ആ സാധാരണക്കാരെ കണ്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും എവിടെയൊക്കെ ഏതൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു, ഓരോ വീട്ടിൽ എത്ര എത്ര പേരുണ്ടായിരുന്നു എന്ന് വളരെ കൃത്യമായ കണക്ക് അവർ തരും. അത് പഞ്ചായത്ത് രേഖകളുമായി വില്ലേജിലെ രേഖകളുമായി ഒത്തുനോക്കിയാൽ പോരെ? ആ വീടുകൾ ഇവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ പോരെ? ഇങ്ങനെ വെള്ളത്തിൽ ഒഴുകിപ്പോയ അല്ലെങ്കിൽ ചെളിയിൽ പൂണ്ടുപോയ ആ വീടുകൾക്ക് മാത്രമാണോ നഷ്ടം കൊടുക്കേണ്ടത്? അതിന്റെ പരിസരത്തുള്ള വീടുകൾ അവരെ പുനരധിവസിപ്പിക്കണ്ടേ? അവരെ ആരാണ് സംരക്ഷിക്കേണ്ടത്? വയനാട്ടിലെ ദുരന്തബാധിതർ ഒറ്റ ദിവസം കൊണ്ട് അവർ ഒന്നുമല്ലാത്തവരായി തീർന്നപ്പോ അവരെ പരിഗണിക്കുമ്പോൾ മുഴുവൻ ആൾക്കാരെയും ഒരുമിച്ച് പരിഗണിക്കണ്ടേ? കുറച്ചുപേരെ മാത്രം പരിഗണിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എങ്ങോട്ട് പോകും? ആരോട് പറയും? അപ്പോ ഇവിടെ ഈ സ്ഥലമെടുത്തു കൊടുക്കുക എന്നുള്ള ഒറ്റ പരിഗണന മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളത് സന്നദ്ധ സംഘടനകളും മറ്റു സർക്കാരുകളും ചെയ്തു കൊടുക്കുമെന്നിരിക്കെ അതിന് പോലും ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത് എന്തിന്? ഇങ്ങനെ ഇല്ലാത്തതിനെ വളച്ചൊടിക്കുന്നത് എന്തിന്? ഇങ്ങനെ സർക്കാർ രേഖകൾ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത് എന്തിന്? മൂന്ന് വാർഡുകളാണ് പ്രധാനമായും നഷ്ടപ്പെട്ടത്. ആ മൂന്ന് വാർഡുകളിലെ മെമ്പർമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറഞ്ഞു തരും ഏതൊക്കെ വീടുകൾ എങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു, ഇനി വാസിക്കാൻ കഴിയാത്ത വിധം എത്ര വീടുകൾ ബാക്കി നിൽക്കുന്നു, അവരിൽ ആരെയൊക്കെ സഹായിക്കേണ്ടതുണ്ട്, അവരെ എങ്ങനെയൊക്കെ സഹായിക്കേണ്ടതുണ്ട്. മുഴുവൻ ആൾക്കാരെയും സഹായിക്കണ്ടേ? നാനൂറ് പേരെ അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാനൂറ് പേർക്കല്ല വീട് കൊടുക്കേണ്ടത്, ഒരു അറുന്നൂറ് പേർക്കെങ്കിലും കൊടുക്കേണ്ടി വരും. കാര്യം തൊട്ടടുത്ത് അതിൽ തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് പിന്നെ അവിടെ താമസിക്കാൻ കഴിയില്ല. അത് നഷ്ടഭൂമിയാണ്, അവരെയും മാറ്റി താമസിപ്പിക്കേണ്ടി വരും. എന്തേ അത് മനസ്സിലാക്കാത്തത്?
അപ്പോ അതൊന്നും നോക്കാതെ വൈകി ഒരു നാല് നാലര മാസം കഴിഞ്ഞിട്ട് ഈ രേഖകളൊന്നും നോക്കാതെ എവിടെ നിന്നോ കുറെ ലിസ്റ്റ് കൊണ്ടുവന്നിട്ട് അത് വായിച്ചിട്ട് അത് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് തട്ടിവിടുമെന്നാണ് കരുതിയത്. വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്, വലിയ പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തെ ഇനി അതിജീവിക്കാൻ കഴിയത്തുമില്ല. സർവ്വതും നഷ്ടപ്പെട്ട് ആകെ മുങ്ങി നിൽക്കുന്നവന് പിന്നെ കുളിരുണ്ടാവില്ല എന്നുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഈ സർക്കാരിനുണ്ടായിരിക്കണമെന്നാണ് വയനാട്ടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. എന്തൊരു ദുരന്തമാണ് ഇവിടെ. എന്തെങ്കിലുമൊക്കെ ലഭിക്കണമെങ്കിൽ, സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ, സർക്കാരിൽ നിന്ന് ഒരു രൂപ സഹായമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും തല്ലിക്കൊല്ലണം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടാകണം, ദുരിതമുണ്ടാകണം എന്നുള്ളൊരു അവസ്ഥയായി പോയിരിക്കുകയാണ് ഇപ്പോ. അർഹതയുള്ളവർക്ക് ഒരാനുകൂല്യം കിട്ടുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഈ സർക്കാർ? എന്തിനു വേണ്ടിയാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ? അവർക്ക് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധ്യമാക്കാനല്ലേ ഏറ്റവും ബുദ്ധിമുട്ടായ രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ കോംപ്ലിക്കേഷൻ ആക്കുന്നത് എന്തിനാണ്? അവിടെ അറുപതിൽ പരം വർഷങ്ങളായി താമസിക്കുന്ന ആൾക്കാരും അവിടുത്തെ വാർഡ് മെമ്പർമാരും വിചാരിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റ് ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും കൂടിക്കോട്ടെ. നേരത്തെ സമർപ്പിച്ചിട്ടുള്ള ആ സർവകക്ഷി ആ യോഗം കണ്ടെത്തിയിട്ടുള്ള ആ ലിസ്റ്റ്, ആ ലിസ്റ്റുമായി ഈ ഉദ്യോഗസ്ഥരൊന്ന് ഒത്തുനോക്കട്ടെ. അതിനുവേണ്ടി വാർഡ് മെമ്പർമാരുടെ അല്ലെങ്കിൽ അവിടെ ഒരുപാട് വർഷങ്ങളായി താമസിക്കുന്നവരുണ്ട്, അറുപത് വർഷത്തിലധികമായി താമസിക്കുന്നവർക്ക് കൃത്യമായി അറിയാം. പിന്നെ പഞ്ചായത്ത് രേഖകളും വില്ലേജിന്റെ രേഖകളും എല്ലാം ഒത്തു നോക്കുമ്പോൾ അത് കൃത്യമാണ് എന്നവർക്ക് മനസ്സിലാവും. അവർക്ക് അനുവദിച്ചാ പോരെ, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഏതാനും പേരെ ഇഷ്ടക്കാരെ തെരഞ്ഞെടുത്തുകൊണ്ട് ആ ഇഷ്ടക്കാരെ മാത്രം നന്നായാൽ മതി എന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ അവർക്ക് മാത്രം മതിയോ വീട്? അപ്പൊ ഇത് ശരിയല്ല. ഒരു വലിയൊരു ദുരന്തം, ആ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തത്തെ വെച്ച് മുതലെടുത്തുകൊണ്ട് അതിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പുട്ടടിക്കാനുള്ള ഒരു ധാരണയുണ്ടല്ലോ, അത് തെറ്റാണ്, അത് ശരിയല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ ഏതെങ്കിലും ദുരന്തം പോലും ഉണ്ടാകണം, ഒരു സർക്കാർ ജോലി കിട്ടണമെങ്കിൽ ഒരു ദുരന്തത്തിൽ അകപ്പെടണം, അല്ലെങ്കിൽ തന്റെ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരെ നഷ്ടപ്പെടണം എന്ന വിധത്തിലൊക്കെ ആയിത്തീരുമ്പോ എവിടേക്കാണ് നമ്മുടെ ഈ ഈ കേരളം, കൊച്ചു കേരളത്തിലെ ഭരണം എത്തി നിൽക്കുന്നത്?
Different angles. Don't forget to subscribe and support this channel.